ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവല്ലാത്ത മഹാന്മാരോട് ഇസ്തിഗാസ നടത്തുന്നതിന് തെളിവായി വിശുദ്ധ ഖുർആനിൽ നിന്ന് 20-ലധികം ആയത്തുകളുണ്ട് എന്ന് സമസ്തയിലെ പണ്ഡിതന്മാർ പല വേദികളിലായി ഉദ്ധരിക്കുന്നു. നേരത്തെ വിശുദ്ധ ഖുർആനിൽ തെളിവില്ല, തെളിവുണ്ടോ എന്ന് ചോദിച്ചിരുന്നിടത്ത് 20-ലധികം ആയത്തുകളുടെ തെളിവുകളുടെ പിൻബലത്തോടെയാണ് സമസ്ത ഇന്ന് ഇസ്തിഗാസ നടത്തുന്നത്. എന്നിട്ടും അള്ളാഹുവല്ലാത്തവരോടുള്ള ഇസ്തിഗാസ ഷിർക്കാണ് എന്ന് മുജാഹിദുകൾക്ക് വാദിക്കുവാൻ എന്താണ് പ്രമാണം?
ഒരു തെരീക്കത്തിന്റെ ഇമാമമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചോനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാ. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
ത്വരീഖത്തിന്റെ ഒരു ഇമാമും നമുക്ക് ആവശ്യമില്ല. അദ്ദേഹം അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു. നമ്മൾ കളിക്കുമ്പോ മശായിഖന്മാരോട് കൊണ്ടും അവരെ കൊണ്ടും കളിക്കേണ്ടതില്ല. മറിച്ച് നമുക്ക് തമാശ പറയാൻ വേറെ പലതുമുണ്ട്, ഉദാഹരണം പറയാൻ പലതുമുണ്ട്. പക്ഷേ മശായിഖന്മാരെ സംബന്ധിച്ച് അങ്ങനെ ഇമാമിങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതില്ലായിരുന്നു. ഞാൻ പറയട്ടെ, 20ഓളം ആയത്തുകൾക്കെതിരാണ് അദ്ദേഹം പറഞ്ഞ ആശയം. 20ഓളം ഖുർആനിലെ ആയത്തുകൾക്കെതിരാണ് അദ്ദേഹം പറഞ്ഞ ആശയം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിച്ച 20ഓളം ആയത്തുകൾക്കെതിരാണ് പറഞ്ഞ ആശയം.
സലാം സാഹിബ് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇത് പറയുന്നത്. അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനെ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു എന്ന് വളരെ ബഹുമാനപുരസമാണ് പേരോട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേട്ടു. പിന്നീട് പറയുന്നത് ഇസ്തിഗാസ അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരോട് ഇടതേട്ടം, റെക്കമെൻഡേഷൻ എന്നാണ് അദ്ദേഹം പ്രയോഗിക്കുന്ന പ്രയോഗം, റെക്കമെൻഡേഷൻ. അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ 20ഓളം സ്ഥലത്ത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഈ 20ഓളം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം കുറേ ആയത്തുകൾ എണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ആ എണ്ണി പറഞ്ഞ ആയത്തുകൾ ഇന്നലെയാണെന്ന് തോന്നുന്നു സി മുഹമ്മദ് അൻസാരി എനിക്ക് കേൾപ്പിച്ചു തന്നു, അയച്ചു തന്നു. അന്ന് അപ്പോഴാണ് ഞാനിത് കേൾക്കുന്നത്. ഈ ആയത്തുകളൊക്കെ പരിശോധിച്ച് നോക്കി നിങ്ങൾക്കും അത് വിശദമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊരിടത്ത് പോലും അള്ളാഹുവല്ലാത്തവരോട് അള്ളാഹുവിനോട് റെക്കമെൻഡേഷൻ ചെയ്യാൻ വേണ്ടി അള്ളാഹു അല്ലാത്ത ആരോടെങ്കിലും പറയുന്നതായ ഒരു വരി പോലുമില്ല. അവിടെ ഉള്ളത് മുഴുവൻ ഈ 20 ആയത്തുകളും ഉള്ളത് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, അതിൽ യാതൊരു മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. മരിച്ചുപോയ മഹാന്മാരോട് തവസ്സുലും ഇസ്തിഗാസയും ചെയ്യുക എന്നുള്ളതാണ് തർക്കമുള്ള വിഷയം. അള്ളാഹുവല്ലാത്ത ആരോടും ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല. വിഷയാവതരണത്തെ ഇവിടെ പറഞ്ഞതാണ്, തസ്തഗീസൂന റബ്ബക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ എന്ന് തുടങ്ങി ബദറിലുള്ള ആ സന്ദർഭമൊക്കെ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞ ആയത്തിലേക്ക് ഞാൻ വരാം. ഒന്ന്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട സൂറത്ത് മറിയമിലെ 47-ാമത്തെ വചനമാണ്. ഖാല സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക റബ്ബി ഇന്നഹു കാന ബി ഹഫിയ. അതാണ് ഒന്ന്. തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, താങ്കൾക്ക് സമാധാനമുണ്ടാകട്ടെ പിതാവിനോട്. സഅസ്തഗ്ഫിറു ലക റബ്ബി, എൻ്റെ റബ്ബിനോട് ഞാൻ താങ്കൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തും. ഇതാണ് റെക്കമെൻഡേഷൻ എന്ന് പറയുന്ന ഒന്ന്. അതിൽ റെക്കമെൻഡേഷൻ ഇല്ല, തവസ്സുലില്ല, ഇസ്തിഗാസയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് പറയാൻ, എൻ്റെ റബ്ബിനോട് ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ റബ്ബിനോട് ഞാൻ ഇസ്തിഗ്ഫാർ നടത്തും. അങ്ങനെ ഇസ്തിഗ്ഫാർ നടത്തുന്നത് തെറ്റാണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെയാണ് ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്, അങ്ങനെയാണ് ദുആ നടത്തേണ്ടത്, അള്ളാഹുവിനോട് നേർക്ക് നേരെയാണ് നടത്തേണ്ടത് എന്നുള്ളതാണ്. രണ്ടാമത്തെ ആയത്ത് സൂറത്ത് മുഹമ്മദിലെ 19-ാമത്തെ ആയത്താണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നബിയെ, താങ്കൾ താങ്കളുടെ പാപമോചനത്തിന് വേണ്ടിയും വിശ്വാസികളുടെ പാപമോചനത്തിന് വേണ്ടിയും വിശ്വാസിനികളായ സ്ത്രീകളുടെ പാപമോചനത്തിന് വേണ്ടിയും താങ്കൾ പ്രാർത്ഥിക്കുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്. മുഹമ്മദ് നബിയോട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം എന്ന് പറയുന്ന ആയത്താണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, വലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഇത് പണ്ട് പണ്ടേ മുതൽ ഈ മുസ്ലിയാക്കന്മാർ മുഴുവൻ വേദികളായ വേദികളിലൊക്കെ ഈ തവസ്സുലിന് വേണ്ടിയും ഇസ്തിഗാസയ്ക്ക് വേണ്ടിയുമൊക്കെ തെളിവായി പണ്ട് പണ്ടേ ഉദ്ധരിച്ചിരുന്ന ഒരായത്താണ്. ഈ ആയത്തിന് mujahid പണ്ഡിതന്മാർ സുദീർഘമായി പല വേദികളിൽ വെച്ച് പല തവണ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും അത് തന്നെ ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളത് ലജ്ജാകരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഈ പണ്ട് കാലത്തുള്ള വാദപ്രതിവാദ വേദികളിലൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ മുസ്ലിയാക്കന്മാരോട് ചോദിച്ചിരുന്ന ഒരു കാര്യം, അള്ളാഹുവല്ലാത്തവരോട് സഹായം തേടാൻ, പ്രാർത്ഥിക്കാൻ, വിളിച്ചു തേടാൻ വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ടോ എന്ന്. അത് പൂനൂര്, കൊട്ടപ്പുറം തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ ഈ ചോദ്യം ഇപ്പോഴും ഇങ്ങനെ എയറിൽ നിൽക്കുകയാണ്. അതിനൊന്നും മാറ്റി മാറ്റി പല ആയത്തുകൾ പറയുക എന്നതല്ലാതെ കൃത്യമായ ഒരു ആയത്ത് പറയാൻ ഇന്നും അന്നും മുസ്ലിയാക്കന്മാർക്ക്, പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിലെ ഒരായത്താണ് ഇത്. വലൗ അന്നഹും ളലമു, ആളുകൾ ളലമു അൻഫുസഹും, അവർ സ്വയം അക്രമം പ്രവർത്തിച്ചാൽ, തെറ്റുകൾ ചെയ്താൽ, നബിയെ അവർ താങ്കളുടെ അടുത്ത് വന്നു. വസ്തഗ്ഫറുല്ലാഹ, അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി, പാപമോചനം തേടി. വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂലും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തി. ആരോട്? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി. ലവജദുല്ലാഹ തവ്വാബർ റഹീമ, എന്നാൽ അള്ളാഹുവിനെ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതായി നിനക്ക് കാണാൻ കഴിയും എന്ന സൂറത്തു നിസായിലെ 66-ാമത്തെ വചനം. ഇവിടെയും അള്ളാഹുവിനോട് നേരിട്ട് ഇസ്തിഗ്ഫാർ, പാപമോചനം, ദുആ നടത്തുക എന്നതല്ലാതെ മഹാന്മാരായ ആളുകളോട് തവസ്സുലോ ഇസ്തിഗാസയോ അങ്ങനെ ഒരു വിഷയവുമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ 20 ആയത്തുകളിലും പറയുന്നത് ഈ ഇസ്തിഗ്ഫാർ തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഖവാരിജുകൾ അത് നിഷേധിക്കുന്ന ആളുകളായിരുന്നു. ഈ ഖവാരിജുകളെ പറ്റി ആയത്തിറങ്ങിയിട്ടുണ്ട്. ഖവാരിജുകൾ ഉണ്ടാകുന്നത് അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്. വാഖിയത്തു, പ്രത്യേകിച്ചും വാഖിയത്തു സിഫീൻ കഴിഞ്ഞതിന് ശേഷം അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായ ഒരു വിഭാഗമാണ് ഖവാരിജുകൾ എന്ന് നമുക്കറിയാം. ആ ഖവാരിജുകളുടെ പിന്തലമുറക്കാരാണ് മുജാഹിദുകൾ. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന. എപ്പോഴും പറയാറുള്ള ആ കാര്യം ഇങ്ങനെ പറയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ദജ്ജാലുകളും കള്ളന്മാരുമായ കളവ് പറയുന്നവരുമായ ഒരു കൂട്ടർ വരും എന്ന് മുജാഹിദുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 കൊല്ലം മുമ്പ് പറഞ്ഞു എന്ന്. ഇപ്പൊ 922 അല്ലെങ്കിൽ 924 21 ശേഷമൊക്കെയാണ് ഈ നമ്മൾ ഇങ്ങനെ പ്രാസ്ഥാനികമായി നമ്മൾ ഉണ്ടാകുന്നത്. അവരെ പറ്റി അന്നേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് അപ്പോ അത് ആ ആയത്തിന്റെ ആ ഹദീസിന്റെ തന്നെ ബാക്കിയുള്ള ഭാഗം വളരെ കൃത്യമാണ്. ആരെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറയുന്നത് എന്ന് വളരെ സ്പഷ്ടമായി ആ ഹദീസിന്റെ ബാക്കി വായിച്ചാൽ തന്നെ മനസ്സിലാകും. അതിങ്ങനെയാണ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണത്. അതിന്റെ ബാക്കി ഇങ്ങനെയാണ്, യഅ്തൂന, അവരുടെ സ്വഭാവം പറയാൻ, യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ കേൾക്കാത്ത ചില വർത്തമാനങ്ങൾ, വാദങ്ങൾ അവർ കൊണ്ടുവരും. ഫഇയ്യാക്കും വഇയ്യാഹും, അതുകൊണ്ട് നിങ്ങളെയും അവരെയും നിങ്ങൾ സൂക്ഷിക്കണം. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും, നിങ്ങൾ വഴിപഴച്ചു പോകാൻ പാടില്ല, ഫിത്നയിൽ അകപ്പെടാൻ പാടില്ല എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ കേൾക്കാത്ത കാണാത്ത പുതിയ വാദങ്ങളും പുതിയ ആചാരങ്ങളും കൃത്യമായി 3 നൂറ്റാണ്ടിന് ശേഷം കൊണ്ടുവന്ന ആളുകൾ ആരാ? ഈ പറയുന്ന ആളുകൾ തന്നെയാണ്. അവർ തന്നെയാണ്, അവരെപ്പറ്റി തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അല്ലാത്ത ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലുള്ളതല്ലാത്ത, സഹാബികൾ ചെയ്തതോ പറഞ്ഞതോ അല്ലാത്ത ഒരു കാര്യവും ഒരു ഹദീസും ഒരു വർത്തമാനവും mujahid പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പണ്ഡിതന്മാരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് അള്ളാഹുവല്ലാത്തവരോട് ഇസ്തിഗാസ നടത്താനുള്ള തെളിവല്ല എന്ന് മാത്രമല്ല, എല്ലാ തഫ്സീറുകളും പരിശോധിച്ചാൽ മനസ്സിലാകും അള്ളാഹുവിനോട് നേർക്ക് നേരെ ഇസ്തിഗ്ഫാർ നടത്തുന്നത്, ദുആ നടത്തുന്നത്, അതിന് തെളിവായിട്ടാണ് ഈ ആയത്തുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മുഫസ്സിറുകളൊക്കെയും പറഞ്ഞിട്ടുള്ളതാണ്. മുജാഹിദുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും താബികളുടെയും കാലഘട്ടത്തിലുള്ളതല്ലാത്ത ഒരു പുതിയ കാര്യവും പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല, പ്രചരിപ്പിച്ചിട്ടില്ല. അത് പ്രചരിപ്പിക്കുന്നവരും പറയുന്നവരുമെല്ലാം ഈ ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.